ചവറയിൽ ലഹരി പരിശോധനയ്ക്കിടെ കയ്യേറ്റം. എക്സൈസ് ഇൻസ്പെക്ടറും വനിതാ ഓഫീസറുമടക്കം അഞ്ചു പേർക്ക് മർദ്ദനമേറ്റു. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. ചവറ സ്വദേശികളായ നാല് യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
അവന്റെ കയ്യില് പാൻ മസാല ഉണ്ടെന്നാ പറഞ്ഞ അവന്റെ കയ്യില്.
ലഹരി പരിശോധനയ്ക്കിടെയാണ് എക്സൈസ് ഇൻസ്പെക്ടറും വനിതാ ഓഫീസറുമടക്കം അഞ്ചു പേർക്ക് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെ ചവറ പന്മനയ്ക്ക് സമീപമുള്ള ബോട്ട് ജെട്ടിയിൽ വെച്ചായിരുന്നു സംഭവം. കയ്യേറ്റത്തിനും ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും ചവറ സ്വദേശികളായ നാല് യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ലഹരി സംഘത്തെക്കുറിച്ച് നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് അന്വേഷിക്കാനെത്തിയതായിരുന്നു എക്സൈസ് സംഘം. തുടർന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ യുവാക്കളുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടു.
ഇല്ല സാറേ, സാറെന്തോ ഈ പറയുന്നത്? അവന്റെ കയ്യിൽ എടുക്ക് സാറേ.
ഞാൻ കളഞ്ഞിട്ടില്ല. ഞാൻ കളഞ്ഞിട്ടില്ല സാറേ.
അവന്റെ കയ്യിൽ അവനെടുത്തല്ലടാ കാണിച്ചത്.
വീഡിയോ എടുക്കണ കാര്യം എന്താ? അവനെടുത്തല്ലേ കാണിച്ചത്?
അവൻ നീ എന്താ?
സാറേ, എഴുതിയിട്ടോ? ഞാൻ സാറിന്റെ പേര് കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റുന്നിടത്തെല്ലാം
ഈ വാക്കുതർക്കമാണ് കയ്യേറ്റത്തിൽ കലാശിച്ചത്.
പാൻ മസാല ഉണ്ടെന്നാ
ഇൻസ്പെക്ടർ എസ് ലതീഷ്, ശ്രീപ്രിയ, എബിമോൻ, ബിനു തങ്കച്ചൻ, അബ്ദുൾ മനാഫ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായിട്ടുള്ള പരാതി അന്വേഷിക്കുന്നതിനായി എത്തിയ സമയത്ത് അവിടെ ഏതാനും ചെറുപ്പക്കാർ ഇരിക്കുന്നത് കണ്ട് അവരെ പരിശോധിച്ച് തത്സമയം അവിടെ നാല് പേർ വാഹനത്തിലെത്തി ഞങ്ങളുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയും ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് ഡ്യൂട്ടി പാർട്ടിയിലുണ്ടായിരുന്ന ജിനു തങ്കച്ചൻ, വനിത അടക്കമുള്ള ഞങ്ങളെ കയ്യേറ്റം ചെയ്യുകയും അസഭ്യം പറയുകയും എന്നെ തള്ളി താഴെ ഇടുകയും ചെയ്തു. തുടർന്ന് ഞങ്ങൾ ചവറ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചത് പ്രകാരം അവിടെ നിന്നും പാർട്ടി എത്തി ഞങ്ങളെ അവരിൽ നിന്നും മോചിപ്പിക്കുകയും ഞങ്ങളെ കയ്യേറ്റം ചെയ്ത കേസെടുക്കാനായി അവരെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു.
സംഭവത്തിൽ ചവറ സ്വദേശികളായ സിനാൻ, നിഹാസ്, അല്ലമീൻ, നിഹാർ എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. News bureau, Chavara.